Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ video name slip making video ആണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് തന്നെ സ്വന്തമായിട്ട് name slip ചെയ്തെടുക്കാം, അതും വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നാല് ടൈപ്പിലാണ് name slip ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്നത് ക്യാൻവ ആപ്പിലാണ്. അപ്പോൾ ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് എ ഫോർ ഡോക്യുമെൻ്റ് എന്ന് സെർച്ച് ചെയ്യാം. ഫസ്റ്റ് നമ്മളത് എ ഫോറിൽ എഡിറ്റ് ചെയ്തിട്ട് പിന്നെ എ ത്രീയിൽ സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. ഇനി എലമെൻറ്റ്സിൽ ടേബിൾസ് ഓപ്ഷനിൽ ഫസ്റ്റ് കാണുന്നത് സെലക്ട് ചെയ്യുക. ഒരു എ ഫോറിൽ പന്ത്രണ്ട് നെയിം സ്ലിപ്പാണ് ചെയ്യുന്നത്, ഒരു ഭാഗത്ത് ആറെണ്ണം അങ്ങനെ വെച്ചിട്ട്. അപ്പോൾ ഇനി ഈ കോളത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിൽ രണ്ട് കോളം മതി. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് കോളം ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ ഡിലീറ്റ് കോളം ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു കോളം ഡിലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആഡ് റോ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് രണ്ട് റോ ആഡ് ചെയ്യാം. അതായത് നമുക്ക് പന്ത്രണ്ട് name slip ചെയ്യാൻ വിധത്തിൽ. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് കള്ളികളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മളിത് സൂം ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ബാക്ക്ഗ്രൗണ്ട് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് അപ്ലോഡ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് പിൻട്രസ്റ്റിൽ നിന്നാണ് കേട്ടോ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പിൻട്രസ്റ്റിൽ പോയിട്ട് ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് വരും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് സെലക്ട് ചെയ്തിട്ട് അതിൽ ആ ഒരു കോളത്തിന് കണക്കാക്കിയിട്ട് വെക്കുക. ശേഷം ആ ഫോട്ടോ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് എല്ലാ കോളത്തിലും വെച്ച് കൊടുക്കുക. അപ്പോൾ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ കാണുന്നില്ല, ഒരു പ്ലസ് പോലെ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. അങ്ങനെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം എലമെൻറ്റ്സ് ഓപ്ഷൻ എടുക്കുക. എലമെൻറ്റ്സ് ഓപ്ഷനിൽ പോയിട്ട് ഷേപ്സ് എന്ന് സെർച്ച് ചെയ്യാം. അതിൽ കാണുന്ന മൂന്നാമത്തെ ഷേപ്പ് സെലക്ട് ചെയ്യുക. ഇനി ഇത് നമുക്ക് വേണ്ട കളറിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ വൈറ്റാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ആ ഒരു കോളത്തിലേക്ക് കറക്റ്റ് ആവുന്ന സൈസിൽ ക്രോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ അത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് എല്ലാ കോളത്തിലേക്കും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് അപ്ലോഡ്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആക്കിയിട്ടുള്ള ഫോട്ടോ ആണ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ റിമൂവ് ആക്കിയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇൻഷോട്ട് ആപ്പിലാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത്. ഇൻഷോട്ട് ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഫോട്ടോ സെലക്ട് ചെയ്യാം.
ശേഷം കട്ടൗട്ട് ഓപ്ഷന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആകും. ഇനി നമുക്ക് വേണമെങ്കിൽ ഔട്ട്ലൈന് കൊടുക്കാം.
ശേഷം ഫോട്ടോ സേവ് ചെയ്തിട്ട് ഈ ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ വേണ്ട സൈസ് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു സ്റ്റിക്കറും ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റിക്കർ ഞാൻ പിൻട്രസ്റ്റിൽ നിന്നാണ് കേട്ടോ ഡൗൺലോഡ് ചെയ്തത്. ഈ സ്റ്റിക്കർ പിൻട്രസ്റ്റിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻഷോട്ട് പോയിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് കൊടുത്തതാണ്. ഇനി ടെക്സ്റ്റ് ഓപ്ഷൻ എടുത്തിട്ട് നെയിമും ക്ലാസ്സും സബ്ജക്റ്റും എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഇനി
ഇതെല്ലാം നമുക്ക് ഗ്രൂപ്പാക്കിയിട്ട് എടുക്കണം, എന്നാലേ ഇതെല്ലാം ഒപ്പം കോപ്പി പേസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു ഫോട്ടോയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടെക്സ്റ്റിലോ ക്ലിക്ക് ചെയ്തിട്ട് ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെലക്ട് മൾട്ടിപ്പിൾ ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണ്ടതെല്ലാം സെലക്ട് ചെയ്യുക. ശേഷം ഗ്രൂപ്പ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം കോപ്പി പേസ്റ്റ് ചെയ്യാം. ഇനി എല്ലാത്തിലേക്കും കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് വേറൊരു ടൈപ്പ് name slip ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഫോട്ടോ ആണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫോട്ടോ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളതാണ്. പിൻട്രസ്റ്റിൽ പോയിട്ട് സ്പൈഡർമാൻ ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എലമെൻറ്റ്സിൽ പോയിട്ട് ഷേപ്സ് എന്ന് സെർച്ച് ചെയ്യാം. ഈ ഒരു ഷേപ്പ് സെലക്ട് ചെയ്യാം. ശേഷം ഇതിലേക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റിക്കറും ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നെയിമും ക്ലാസ്സും എല്ലാം ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം ചെയ്താൽ മതി. ശേഷം ഗ്രൂപ്പാക്കിയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി വേറൊരു ടൈപ്പ് name slip ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ഈ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ പോയിട്ട് നേരിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാം. എല്ലാ നെയിം സ്ലിപ്പും ഏകദേശം ഒരേ മോഡൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നെയിമും ക്ലാസ്സും എല്ലാം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഗ്രൂപ്പാക്കിയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി എഡിറ്റിങ് കഴിഞ്ഞാൽ മുകളിൽ ഡൗൺലോഡിൽ പോയിട്ട് ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാം. ഇനി അടുത്ത ടൈപ്പ് name slip ചെയ്യാം. അതിനായിട്ട് ഹോം പേജ് എടുത്തിട്ട് എ ഫോർ ഡോക്യുമെൻ്റ് എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ബ്ലാങ്ക് ആയിട്ടുള്ള പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇനി എലമെൻറ്റ്സിൽ ടേബിൾസ് ഓപ്ഷനിൽ ഫസ്റ്റത്തെ ടേബിൾ സെലക്ട് ചെയ്യാം. അതിൽ രണ്ട് കോളം നാല് റോ ആക്കിയിട്ടാണ് ഇതിൽ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം എലമെൻറ്റ്സ് ഓപ്ഷനിൽ പോയിട്ട് ഷേപ്സ് എന്ന് സെർച്ച് ചെയ്യാം. ഇതിൽ മൂന്നാമത്തെ ഷേപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ കോളത്തിനനുസരിച്ചിട്ട് സൈസ് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാ കോളത്തിലേക്കും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ കളേഴ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് കളർ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി അപ്ലോഡ്സിൽ പോയിട്ട് ഇതിലേക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ടെക്സ്റ്റ് ഓപ്ഷൻ എടുത്തിട്ട് നെയിമും ക്ലാസ്സും എല്ലാം ടെക്സ്റ്റ് ചെയ്തിട്ട് കൊടുക്കുക.
ഇനി നമ്മൾ നേരത്തെ സെലക്ട് ചെയ്തിട്ടുള്ള സെയിം ഷേപ്പ് ഇതിലേക്ക് സെലക്ട് ചെയ്തിട്ട് കൊടുക്കുക. സൈസ് കറക്റ്റാക്കിയിട്ട് കൊടുക്കുക. ശേഷം അത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. ഇതിൻ്റെ കളറ് ഞാൻ വൈറ്റ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എലമെൻറ്റ്സിൽ പോയിട്ട് ക്യൂട്ട് സ്റ്റിക്കേഴ്സ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഇഷ്ടപ്പെട്ട സ്റ്റിക്കേഴ്സ് സെലക്ട് ചെയ്യുക. ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സ് സെലക്ട് ചെയ്തിട്ട് സൈഡിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതെല്ലാം ഗ്രൂപ്പാക്കിയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ശേഷം എഡിറ്റിങ് കഴിഞ്ഞാൽ മുകളിൽ ഡൗൺലോഡ് ഓപ്ഷനിൽ പോയിട്ട് ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് എങ്ങനെയാണ് എ ത്രീ ഷീറ്റിൽ സെറ്റ് ചെയ്യുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് എ ത്രീ ഡോക്യുമെൻ്റ് എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്തിട്ട് അപ്ലോഡ്സിൽ പോയിട്ട് നമ്മൾ നേരത്തെ എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഫോട്ടോസ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഈ ഒരു ഫോട്ടോ ഞാൻ രണ്ടെണ്ണം ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അതായത് എ ഫൈവ് സൈസൊക്കെ ചെയ്യുന്നത് പോലെ. മറ്റേത് എ ഫോർ സൈസിലുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്തതിന് ശേഷം ഫോട്ടോ നമുക്ക് മുകളിൽ ഡൗൺലോഡ് ഓപ്ഷനിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിൻ്റെ പ്രിൻറ്റിങ് നോക്കാം. അപ്പോൾ ഞാനിത് എ ത്രീ ഷീറ്റിലാണ് കേട്ടോ പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. എ ത്രീ ഷീറ്റിൽ സ്റ്റിക്കർ പ്രിൻ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു ഷീറ്റിന് അറുപത് രൂപയ്ക്കാണ് ചാർജ് വരുന്നത്. ഇവിടെ എ ത്രീ ഷീറ്റിൽ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രിൻ്റ് എടുക്കാറുള്ളത്, എ ഫോർ സൈസിൽ എടുക്കില്ല. ഇനി ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇരുപത്തെട്ട് നെയിം സ്ലിപ്പാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.